ഏടോ കണ്ടുവച്ചിട്ടുണ്ടല്ലോ കേട്ടോ അവിടെ.
കുറച്ചും കൂടെ എത്ര മിനിറ്റായി?
15.
ബ്രേക്കാണ്.
ട്രെയിൻ. നമ്മുടെ ക്രിസ്മസിന്റെ പുൽക്കൂടെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. നാഗർകോവിലിന്റെ റെയിൽവേ സ്റ്റേഷനിൽ അടിപൊളി പുൽക്കൂടാണ്. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ബ്ലോഗിലേക്ക് സ്വാഗതം സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മിപ്പോൾ ഉള്ളത് എവിടെ പറഞ്ഞെങ്കിൽ നാഗർകോവിലാണ്. നമ്മിപ്പോൾ ഇവിടുന്ന് പോകുന്നത് എവിടെയെന്ന് വെച്ചെങ്കിൽ പിന്നെ ആറ്റാങ്കര പള്ളിവാസലിലേക്കാണ് നമ്മൾ പോകുന്നുള്ളത്. അപ്പോൾ നമ്മ മമ്പറം പോയി, മമ്പറത്തുനിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന്, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്ന്, കോഴിക്കോട് നിന്ന് ഇവിടുന്ന് തിരുവനന്തപുരം, തിരുവനന്തപുരം കഴിഞ്ഞിട്ട് ഇവിടെ ആറ്റാങ്കര നാഗർകോവിൽ, അങ്ങനെ ഇവിടുന്ന് നമ്മൾ നേരെ ആറ്റാങ്കര പള്ളിവാസലിലേക്കാണ് പോകുന്നുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം, നമ്മളെ യാത്രയിൽ നിങ്ങൾ പങ്കുചേരാം. ഓക്കെ. അപ്പോൾ ചട്നി അടിക്കുന്നതാണ്.
നിങ്ങളുടെ പേരെന്ത്?
അക്ബർ അലി.
അക്ബർ അലി. ഈ കടന്റെ പേര്?
അൽമായിൻ റെസ്റ്റോറൻറ്റ്.
അൽമൈൻ റെസ്റ്റോറൻറ്റ്. ഇതെവിടെ സ്ഥലം എവിടെയത്?
ഇത് Kotta railway road.
Kotta railway road.
എല്ലാവരും.
അപ്പോൾ നമ്മിപ്പോൾ ഉള്ളത് ആറ്റാങ്കര പള്ളിവാസലിലേക്കാണ് നമ്മിപ്പോൾ പോകുന്നുള്ളത്. നമ്മിപ്പോൾ ഉള്ളത് നാഗർകോയിൽ റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. അപ്പോൾ നാഗർകോയിൽ റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്തത്. സ്റ്റേ ചെയ്തിട്ട് നമ്മൾ എന്താക്കുന്നത്, ഇവിടുന്ന് രാവിലെയാണ് അവിടത്തേക്ക് വണ്ടി.
അത് സൂമായിക്കോ.
വേണ്ട മൊത്തം.
നാഗൂർ ജംഗ്ഷൻ അവിടെ കാണിക്കാം. അല്ല, ഇല്ല.
പ്രത്യേകമുണ്ട്, ഇതൊരു വകയുണ്ട്.
Oh my god.
ആ.
കട്ടാക്കാം.
അപ്പോൾ ഞമ്മിപ്പോൾ എവിടെ ഉണ്ടായിരുന്നെങ്കിലേ ബസ്സിൽ നാഗർകോയിലേക്ക്, നാഗർകോയിലിൽ നിന്ന് ഞമ്മ നേരെ ഈ വടശ്ശേരി ബസ് സ്റ്റാൻഡിലാണ് വന്നിട്ടുള്ളത്. വടശ്ശേരി ബസ് സ്റ്റാൻഡിൽ ബസ്സിൽ ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ ആറ്റാങ്കര പള്ളിവാസലിലേക്ക് ഞമ്മ പോകുന്നുണ്ട്. അപ്പോൾ നമ്മിപ്പോൾ ഇവിടുന്ന്, അപ്പോൾ ഈ ആറ്റാങ്കര പള്ളിവാസലിലേക്ക് ഞമ്മ എങ്ങനെയാണ് വന്നത്, ആറ്റാങ്കര പള്ളിവാസലിലേക്ക് എങ്ങനെയാണ് പോകേണ്ടത്, എങ്ങനെയാണ് അതെല്ലാം ആടത്തേക്ക് എത്തേണ്ട റൂട്ടും കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. വിശദമായിട്ട് നമ്മളെല്ലാം പറഞ്ഞുതരും. അപ്പോൾ കുറച്ച് ക്ഷമിച്ചിരിക്കുക, നമ്മളെ വീഡിയോസ് എല്ലാം നോക്കിയിരിക്കുക, നോക്കാം. ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പറഞ്ഞെങ്കിൽ ബസ് സ്റ്റാൻഡിൽ ബസ് കയറി, എങ്ങനെയാണ് ബസ് കയറിയത്, എവിടത്തേക്ക് വന്നത്, എല്ലാം വിശദമായിട്ട് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഓക്കെ, വീഡിയോ വാച്ച് ആയിരിക്കുക, സ്കിപ്പ് അടിക്കാണ്ടും പായിപ്പിക്കാണ്ടും ഇതാക്കാണ്ടും നല്ല വീഡിയോസ് എല്ലാം നോക്കാം, ആസ്വദിക്കുക, വീഡിയോ ആസ്വദിച്ചിട്ട് കാണുക. ഓക്കെ. കുലുങ്ങണ്ടാന്ന് പറഞ്ഞിട്ട് എടുക്കുന്നത്.
സൂമാക്കണ്ടേ?
ട്യൂബ് വേണ്ടല്ലോ.
ഷെയ്ക്കാക്കല്ല, മുകളിൽ വെക്കണ്ട, ഷെയ്ക്കാവും.
എടാ കൊണ്ട്.
അതിന് മുട്ടിക്കണ്ട.
മുട്ടിച്ചില്ലെങ്കിൽ കൊടുക്കണ്ട.
മതി മതി മതി.
അതെയാ?
ചരിക്കണ്ട, നേരെ സ്ട്രൈറ്റാക്കി. നല്ല അടിപൊളിടാ, നല്ല മുകളിൽ മുകളിൽ ദിവസം മുകളിൽ.
അടിപൊളി കിട്ടില്ലേ?
മതി മതി. രാംരാജിന് സ്ഥലം.
ശരിക്കും കാണിക്കത്.
കോളേജ്.
ആ.
എത്ര മിനിറ്റ്? 30 മിനിറ്റിൽ അങ്ങനെ 15 അല്ലേ? എടുത്താൽ മതി മതി മതി.
അതെയാ?
ഏ, അതാ, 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 അതാ. നല്ല സീനായിരുന്നു, നല്ല സീനായിരുന്നു. അങ്ങനെ പോയി, അങ്ങനെ പോയി. പക്ഷെ ഇങ്ങനെ പിടിക്കില്ല, ഇങ്ങനെ പിടി, ഇങ്ങനെ. ഈ സൈഡ്, ഈ സൈഡ്.
അത് വെച്ചുകൂടിയായി.
ആ, ഇങ്ങനെ എടുക്കും.
ആ, നല്ല വില കിട്ടുന്നത് അതാകുമ്പോ തന്നെ.
എത്ര മിനിറ്റ് മതി.
അല്ലേ? അടിച്ചോ.
അനക്കല്ല, അനക്കല്ല, സ്ട്രൈറ്റ് പിടിച്ച് കിടക്കും. ആ അമ്പലമെല്ലാം പറ്റാ, അമ്പലം. ആയിട്ടാ. Ready, 1 2 3 action.
G.
C camera ഉണ്ടോ?
ഏ?
സി ക്യാമറ ഉണ്ടോ? വയ്യ വയ്യ. നീ ഓപ്പൺ ആക്കി.
ഈ തിരുനെൽവേലി പള്ളിവാസൽ, ആറ്റിങ്ങര പള്ളിവാസലിലാണ്. ഇവിടേക്ക് വരാനുള്ള വഴി എങ്ങനെയാണെന്ന് വെച്ചാൽ, ട്രെയിൻ മാർഗമാണെങ്കിൽ പരശുറാം എക്സ്പ്രസ്സിനാണെങ്കിൽ നേരിട്ട് നാഗർകോവിലേക്ക് വരാം. നാഗർകോവിലിൽ നിന്ന് ബസ് മാർഗം പള്ളിവാസലിലേക്ക് വരാം. ഡയറക്റ്റ് പള്ളിവാസലിലേക്ക് തന്നെ ബസ്സുണ്ട്. അതല്ല, തിരുവനന്തപുരം വഴി വരുന്നതാണെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് നാഗർകോവിലേക്ക് ബസ്സുണ്ട്. നാഗർകോവിലിൽ നിന്ന് പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് നാഗർകോവിലേക്ക് ട്രെയിനുണ്ട്. നാഗർകോവിലിൽ നിന്ന് ബസ് മാർഗം പിന്നെയും പള്ളിവാസലിലേക്ക്. അങ്ങനെ.
അപ്പോൾ സുഹൃത്തുക്കൾ, ഇപ്പോൾ നമ്മിപ്പോൾ ഉള്ളത് പറഞ്ഞാൽ ആറ്റാങ്കര പള്ളിവാസലിലാണ് ഉള്ളത്. ആറ്റാങ്കര പള്ളിവാസലത്തെ വിശേഷങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയുള്ള എപ്പിസോഡുകൾ നമ്മളെ ആറ്റാങ്കര പള്ളിവാസലത്തെ എപ്പിസോഡുകൾ നമ്മളിപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലായ ഈ ചാനലിലേക്ക് നമ്മൾ വരുന്നതായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ആറ്റാങ്കര പള്ളിവാസലത്തെ വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും ഇതേ ചാനലിലേക്ക് വരും. ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എങ്ങനെ വരേണ്ടതാണെന്നുണ്ട് വിശദമായിട്ടുള്ള റിപ്പോർട്ട് നമ്മൾ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ചാനൽ കാണുക. Okay, see you, bye, അസ്സലാമു അലൈക്കും.